നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. നാണം കെട്ട് ചെന്നിത്തലയും സതീശനും സ്വാഗതക്കാരൻ എടുത്തുപൊക്കി പിണറായി തള്ളി താഴെയിട്ടു. വലിയ വലിയ VIPകൾ പങ്കെടുക്കുന്ന പരിപാടിയാണല്ലോ മാധ്യമങ്ങളിലും മറ്റും ഒന്നാം പേജിലേക്ക് കടന്നു വരുന്നത്. ഇത്തരത്തിൽ പ്രമാണിമാർ പങ്കെടുക്കണമെങ്കിൽ അതിന് തക്ക വിധത്തിൽ പ്രമാണിമാരായ ആൾക്കാർ പരിപാടികൾ സംഘടിപ്പിക്കണം. കേരളത്തിൽ ഇപ്പോൾ പഴയ സ്ഥിതിയൊന്നുമല്ല. വിദേശത്ത് പോയി ജോലി ചെയ്ത് പണം സമ്പാദിച്ച ചില മലയാളി വ്യവസായികളുണ്ട്. ഇവരിൽ ചിലർ അന്തർദേശീയ തലത്തിൽ പണം വാരിക്കൂട്ടിയതിന്റെ പേരിൽ പ്രമുഖരുടെ പട്ടികയിൽപ്പെട്ടിരിക്കുകയാണ്. പലർക്കും പ്രവാസി മലയാളി എന്നതിനപ്പുറം വേറെ ചില വിശേഷണങ്ങളും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. കോടീശ്വരൻ, ശതകോടീശ്വരൻ, ആഗോള വ്യവസായി തുടങ്ങിയ രീതിയിലൊക്കെ ഇവരെ ഇപ്പോൾ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോക മുതലാളിമാരിൽ പ്രമാണിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ് കൊല്ലം സ്വദേശിയായ രവി പിള്ള. വിദേശ വ്യവസായിയായ ഇദ്ദേഹത്തിന് ബഹ്റിൻ സർക്കാരിന്റെ എന്തോ ഒരു ബഹുമതി കിട്ടി. ഈ ബഹുമതിയുടെ പേരിൽ കഴിഞ്ഞ ദിവസം രവി പിള്ളയ്ക്ക് തിരുവനന്തപുരത്ത് വലിയ സ്വീകരണം ഒരുക്കിയിരുന്നു. വലിയ തിരക്കുള്ള പല പ്രമാണിമാരും മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഏതായാലും ഈ കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളായ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വേദിയിലുണ്ടായിരുന്നു. ഈ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞത് റിട്ടയർ ചെയ്ത ഒരു വലിയ ഉദ്യോഗസ്ഥ പ്രമാണിയായിരുന്നു. അദ്ദേഹം സ്വാഗതം പറഞ്ഞ പ്രയോഗത്തിലൂടെ മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയെ ആകാശത്തോളം എടുത്തുയർത്തി. ഇത് കേട്ടിരുന്ന മുഖ്യമന്ത്രി pinarayivijayan ഈ സ്വാഗത പ്രസംഗക്കാരന് നല്ല കൊട്ടുകൊടുത്തു. ഇതോടുകൂടി പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നാണം കെട്ട് തല കുനിക്കുന്ന സ്ഥിതിയായി. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് മുൻകാല ചരിത്രങ്ങളെല്ലാം മാറ്റിയെഴുതുന്ന ഒരു പുതിയ അങ്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർ ഒറ്റക്കെട്ടായി നിന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തണം എന്നൊക്കെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ മാറി മാറി ഉപദേശിക്കുന്നുണ്ടെങ്കിലും കേരളം എന്ന ഭൂപ്രദേശത്തേക്ക് ഈ ഉപദേശം കടന്നു വരുന്നില്ല. വെറുതെ കോൺഗ്രസ് നേതാക്കൾ സ്വപ്നം കണ്ടു നടക്കുന്ന ഭാവിയിലെ സംസ്ഥാന മുഖ്യമന്ത്രി കസേരയുടെ പേരിലാണ് ഇപ്പോൾ ശക്തമായ പോരാട്ടങ്ങൾ പാർട്ടിയിൽ നടക്കുന്നത്. ഏതായാലും നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടി നേരായ ഗതിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയിരുന്നു. പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ വിരോധമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ ഇനി വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന് മോഹിച്ചുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും UDFിലെ ഘടകകക്ഷികളും മുന്നോട്ട് പോകുന്നത്. ഈ പരിഗണനയിലാണ് കോൺഗ്രസിനകത്ത് അടിയും രൂക്ഷമായത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 83 സീറ്റിൽ ജയിച്ചു കയറും എന്നും അങ്ങനെ ഭരണത്തിൽ തിരിച്ചു വരുമെന്നും ആ ഭരണകൂടത്തെ നയിക്കാൻ കോൺഗ്രസിന്റെ സർവാധിപതിയായ താനാണ് യോഗ്യനെന്നും പരസ്യമായി പ്രഖ്യാപിച്ചു നടക്കുകയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ സതീശൻ. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ബലം നോക്കിയാൽ തന്റെ പിന്നിലാണ് വലിയ ശക്തിയെന്നും പ്രവർത്തകരും നേതാക്കളും ഒക്കെ തനിക്കൊപ്പമാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഭാവി മുഖ്യമന്ത്രിയുടെ കോട്ടുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടക്കുന്നത്.
ഒരു വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി എഴുതി പശ്ചിമ ബംഗാൾ മോഡൽ നടപ്പിൽ വരുത്താനുള്ള പ്രവർത്തന പരിപാടികളുമായിട്ടാണ് CPM എന്ന പാർട്ടി കേരളത്തിൽ മുന്നോട്ട് നീങ്ങുന്നത്. വലിയ തോതിൽ സർക്കാർ വിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ടെന്ന കാര്യം CPM നേതാക്കളും മുഖ്യമന്ത്രിയും തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ CPM എന്ന കേഡർ സ്വഭാവമുള്ള പാർട്ടിയിലെ അണികളും പ്രവർത്തകരും ഒരിക്കലും പാർട്ടി വിടില്ല എന്നും പ്രവർത്തന രംഗത്ത് മടിച്ചു നിൽക്കില്ല എന്നും തിരിച്ചറിയാവുന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് പാർട്ടിയെ സജീവ പ്രവർത്തനത്തിലേക്ക് നയിക്കുകയാണ്. ഇതേ നില തുടർന്നാൽ ഒരിക്കൽ കൂടി പിണറായി ഭരണകൂടം അധികാരത്തിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇത്തരം യഥാർത്ഥ രാഷ്ട്രീയ അന്തരീക്ഷം നോക്കിക്കാണുവാനും പഠിക്കുവാനും ശ്രമിക്കാത്ത കോൺഗ്രസിന്റെ നേതാക്കളാണ് മുഖ്യമന്ത്രി കുപ്പായം കയ്യിലേന്തി തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നേതാക്കൾ ഇനിയും പാർട്ടിയെ നാശത്തിലേക്ക് തന്നെ എത്തിക്കുമെന്ന കാര്യം തിരിച്ചറിയുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകരാണ് കണ്ണീരൊഴുക്കി കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ ദേശീയ രാഷ്ട്രീയത്തിന്റെ പോക്ക് പോലും കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്യുന്നതല്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി വട്ടപൂജ്യത്തിലേക്ക് എത്തുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ഇത് ശരിയായാലും തെറ്റായാലും കോൺഗ്രസ് നേതാക്കൾ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവകാശപ്പെട്ടത് ഒന്നോ രണ്ടോ സീറ്റുകളിലെ വിജയം മാത്രമാണ്. ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ പതിറ്റാണ്ടുകളോളം ഒറ്റയ്ക്ക് ഭരണം നേടിയിരുന്നതാണ്. അത്തരമൊരു സ്ഥിതിയിൽ നിന്നുമാണ് ഇപ്പോൾ പൂർണ്ണമായ തകർച്ചയിലേക്ക് എത്തുന്നതെന്ന കാര്യം കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും തിരിച്ചറിയണം. ഡൽഹി സംസ്ഥാനം എന്നത് ദേശീയ പാർട്ടികളുടെ തലസ്ഥാനം കൂടിയാണ്. അങ്ങനെയുള്ള സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി മരണശയ്യയിലേക്ക് എത്തുന്നു എന്നത് ദേശീയ നേതാക്കൾ വെറും തമാശയായി കാണുകയാണ്. കേരളത്തിൽ ഭാവി മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല വരുമെന്ന മുൻകൂട്ടിയുള്ള പ്രവചനമാണ് തിരുവനന്തപുരത്ത് നടന്ന രവി പിള്ളയുടെ സ്വീകരണ ചടങ്ങിൽ സ്വാഗതക്കാരൻ നടത്തിയത്. ഇതിന് മറുപടിയായി മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയപ്പോൾ തമാശ രൂപത്തിൽ സ്വാഗതം പറഞ്ഞ ആൾ വലിയ ചതിയാണ് ചെന്നിത്തലയോട് ചെയ്തതെന്നാണ് പറഞ്ഞത്. ചെന്നിത്തലയെ ഭാവി മുഖ്യമന്ത്രിയായി വിശേഷിപ്പിച്ചത് ചെന്നിത്തലയുടെ പാർട്ടിയിൽ വലിയ കലഹത്തിന് വഴി തുറക്കുമെന്നും അതുകൊണ്ട് തന്നെ വലിയ ചതിയാണ് ചെയ്തതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. ഇത് കേട്ടിരുന്ന വേദിയിലെ എല്ലാ പ്രമാണിമാരും ചെന്നിത്തലയെ നോക്കി പരിഹാസത്തോടെ ചിരിക്കുന്നത് കാണാമായിരുന്നു. ഇത്രയ്ക്ക് പരസ്യമായി വരെ ചെന്നിത്തല സതീശന്മാരുടെ മുഖ്യമന്ത്രി കസേരയിലുള്ള പോരാട്ടം പറയുന്ന സ്ഥിതി ഉണ്ടായെങ്കിൽ ഈ നാണക്കേട് രണ്ട് നേതാക്കൾക്ക് മാത്രമല്ല മറ്റു നേതാക്കൾക്കും കോൺഗ്രസ് പാർട്ടിക്കും ബാധകമാണ് എന്നെങ്കിലും മുഖ്യമന്ത്രി മോഹികൾ തിരിച്ചറിഞ്ഞാൽ നന്നായിരുന്നു. നന്ദി, നമസ്കാരം.